പശുവിന്റെ സൗണ്ട് ആർക്കും ഉണ്ടാക്കാൻ അറിയാ? നൂഹ് പശുവിന്റെ സൗണ്ട് ഉണ്ടായിക്ക ഓരോരുത്തര്. ആ ആ മുഹമ്മദ്. ആ പിന്നെ അലി, അലി പശുവിന്റെ സൗണ്ട് ഉണ്ടായിക്ക. ആ ആ ആദമേ ഇവിടെ വന്ന, ആദമ ഇവിടെ വന്ന പശുവിന്റെ സൗണ്ട് ഉണ്ടാക്കി നോക്കട്ടെ. അമ്പേ. വാ ഫൈസാൻ, വാ ഫൈസാൻ, വാ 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 വാ, വേം വാ, വേം വാ, വേം വാടാ, വേം വാടാ ഫൈസാനെ. വീട്ടിൽ പശു ഉണ്ടായിട്ട് വാ. അനസ്, എന്താണ് പേര്? ആ സലീം പശുവിന്റെ രസം ഉണ്ടായിക്ക. ആ ഇനി പെൺ പശു, കാള, കാള അല്ലെ? കാള ആണ്, പശു പെണ്ണല്ലേ? പശു പെണ്ണല്ലേ? പശു പെണ്ണല്ലേ? പശു പെണ്ണാണ്. പെൺ പശുക്കളല്ലേ പാല് തരിക? ആണിനാണ് കാള എന്ന് പറയല്ലേ? പോത്ത് മൂരിനെ കണ്ടിട്ടില്ലേ? പോത്തിനെയും മൂരിനെയും കണ്ടിട്ടില്ലേ? അത് വേറെ ഇനം. ആ അപ്പൊ പശുവിന്റെ സൗണ്ട് എങ്ങനെയാണ്? അമ്പേ അമ്പേ അല്ലേ? കുട്ടി പശുവിന്റെ സൗണ്ടോ അല്ലേ? എന്തിനാ അങ്ങനെ സൗണ്ട് ഉണ്ടാക്കണത്? ആ ഉമ്മാനെ വിളിക്കാണേ അല്ലേ?